ഇന്ത്യ- യുഎസ് വ്യാപാര ബന്ധത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സംസാരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചർച്ചകൾ എത്രയും വേഗം പൂർത്തിയാക്കാനാണ് ശ്രമമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, അധിക തീരുവയുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത് വഷളായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ചർച്ചകളിലേക്കൊക്കെ എത്തുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ചർച്ചകളിൽ ഇന്ത്യക്ക് കൂടുതൽ ഉപകാരപ്രദമായ നിലപാട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷകൾ കൂടിയുണ്ട്. അപ്പോൾ ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നു?
ജൽസി, വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ഒരു മഞ്ഞുരുക്കത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ആദ്യം ഇക്കാര്യം അറിയിച്ചത്. വ്യാപാര ബന്ധവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി ചർച്ച തുടരുകയാണ്, അതോടൊപ്പം തന്നെ ഇന്ത്യ ഏറ്റവും അടുത്ത ആ സുഹൃത്താണ് എന്നുകൂടി ആ ട്രംപായിരുന്നു ആദ്യം ട്വീറ്റ് ചെയ്തത്. ഈ ട്രംപിന്റെ ട്വീറ്റ് പങ്കുവച്ചുകൊണ്ടാണ് ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഒരു തീരുമാനത്തെ ഇപ്പോൾ സ്വാഗതം ചെയ്തിരിക്കുന്നത്. ട്രംപുമായി സംസാരിക്കുമെന്ന് modi അറിയിച്ചിട്ടുണ്ട്. ആ മോദിയുമായി സംസാരിക്കാൻ താല്പര്യമുണ്ടെന്ന് ട്രംപാണ് ആ എക്സിലൂടെ അറിയിച്ചത്. അതിന് പിന്നാലെയായിരുന്നു ഇത് ഷെയർ ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രിയും ഉടൻ തന്നെ ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. വ്യാപാര ചർച്ചകൾ എത്രയും വേഗം പൂർത്തിയാക്കാനാണ് ശ്രമമെന്ന് പ്രധാനമന്ത്രി പറയുകയും ചെയ്യുന്നുണ്ട്. ഈ അധിക തീരുവ ചുമത്തിയതുമായി ബന്ധപ്പെട്ട് ആ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാവുകയും അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഫോണിൽ സംസാരിക്കാതിരുന്ന സാഹചര്യമെല്ലാം ഉണ്ടാവുകയും ചെയ്തിരുന്നു. പിന്നീട് റഷ്യയും ചൈനയുമായി അടുക്കുന്ന സാഹചര്യം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരുന്നു. ആ ഉച്ചകോടിയിൽ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ ഒരു സമവായ നീക്കം ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ തീരുവ കുറക്കുന്ന നടപടിയിലേക്ക് അമേരിക്കൻ പോയേക്കും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.